ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ബാഗായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കിയെല്ലാം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ സിനിമ പടർന്നു പിടിച്ചിരിക്കുകയാണ്. കാരണം എല്ലാം കലാകാരന്മാരാണ്, എവിടെ ക്യാമറ വെച്ചാലും അവരെല്ലാം പെർഫോമേഴ്സാണ്. പിന്നെ മലബാർ ഏരിയയാണ് എൻ്റെ ഒരു രക്ഷപ്പെടുത്തി എൻ്റെ സിനിമയിലെ ബ്രേക്ക് എന്ന് പറഞ്ഞത് രഞ്ജിത്ത് എന്ന് പറയുന്നൊരു സംവിധായകനാണ്, കോഴിക്കോട്ടുകാരനായ രഞ്ജിത്ത്. അദ്ദേഹത്തിൻ്റെ 7ഓളം ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചിരുന്നു. പിന്നെ അദ്ദേഹം അക്കാഡമിയുടെ പ്രസിഡൻ്റ് ആയതുകൊണ്ട് കുറച്ച് ഇൻ്റർവെൽ എടുത്തിരിക്കുകയാണ്. അടുത്ത സിനിമ റെഡി ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. സെപ്റ്റംബറിൽ റെഡി ആയിക്കോളാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോഴാണ് രഞ്ജിത്ത് ലാൽ മറ്റൊരു രഞ്ജിത്ത് അടുത്തൊരു പ്ലാറ്റ്ഫോം തരുന്നത്. കാരണം ഒരു കലാകാരന് അവസരം കിട്ടിയാലേ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള, എന്നാൽ ഒരു കലാകാരനും ചെയ്യാൻ പറ്റാത്തതെന്ന് പറയുന്നില്ല, പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാൻ സാധ്യതയുണ്ട് ഈ പടം കണ്ടു കഴിഞ്ഞാൽ ടിനി എന്തിനാണ് ഈ ക്യാരക്ടർ ചെയ്തത്? കാരണം എൻ്റെ എത്തിക്സുമായി ചേരുന്ന ഒരു ഘടകവും ഇല്ല ഇതിൻ്റെ അകത്ത്, എൻ്റെ എത്തിക്സുമായിട്ട് ഒരംശം പോലും ഇല്ല. പക്ഷേ ക്യാരക്ടർ നരയൻ എന്ന് പറയുന്നൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രം എന്താണോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നു. അതിലേക്ക് ഞാൻ പ്രവേശിക്കുകയായിരുന്നു. കാരണം ടിനി ടോം എന്ന് പറഞ്ഞ ഒരാളവിടെ കാണരുതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. എൻ്റെ സ്വഭാവത്തിൻ്റെയോ എൻ്റെ ബോഡി മാനറിസോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. മകളുമായിട്ടുള്ള ഐശ്വര്യയാണ് അതിൽ മകളായിട്ടുള്ളത്. അപ്പോൾ ഈ മകളുമായിട്ടുള്ള ആ ഒരു ഒരു ട്രാവലാണ് ശരിക്കും ഇത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഒരാളെ നോക്കി ഇവൻ എന്തിൻ്റെ അവസ്ഥയാണ്, അയാളെങ്ങനെ ആ അവസ്ഥയിലായി എന്നുള്ളത് നമ്മൾ ചിന്തിക്കാറില്ല. കള്ളു കുടിച്ചിട്ടോ വഴി കൂടി പോകുമ്പോൾ ചില ഭ്രാന്തന്മാരൊക്കെ കാണും. അവർ കാണുന്നൊരു കാഴ്ചയുണ്ട്, നമ്മൾ അവരുടെ അവസ്ഥയാണ് കാണുന്നത്. അവരെന്തായിരിക്കും കാണുന്നത് എന്നുള്ളത് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ മൈൻഡിലേക്കാണ് നിങ്ങളുടെ മൈൻഡിനെ കൊണ്ട് പ്ലേസ് ചെയ്യുന്നത് ഈ ഡയറക്ടർ. അപ്പോൾ ഇത് റിസ്കി എലമെൻ്റാണ്. അത് നന്നായിട്ട് വർക്കൗട്ടായോ എന്നുള്ളത് 21-ാം തീയതി അറിയാം. എല്ലാവരുടെയും സപ്പോർട്ടാണ് ആവശ്യം ആഗ്രഹിക്കുന്നത്. കാരണം പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന് പറയുന്ന സിനിമയിലൊരു മമ്മൂക്കയുടെ ഡ്രൈവറായിട്ടാണ് വന്നത്. അതിനുശേഷം എനിക്ക് മനോജ് കെ ജയൻ്റെ ഒരു സിനിമയിൽ ഡ്രൈവറായിട്ട് വന്നു. കുറേ ഡ്രൈവേഴ്സിൻ്റെ ചാൻസ് എനിക്ക് വന്നു. അപ്പോൾ ലാലേട്ടൻ ഈ മേജർ പദവി കിട്ടിയതുപോലെ എനിക്കൊരു ഡ്രൈവർ പദവി കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഞാൻ അവിടെ ഒന്ന് ചിന്തിച്ചു. പിന്നെ ക്യാരക്ടർ റോൾസാണ് എനിക്ക് കിട്ടിയത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഒരു ചിരിപ്പിക്കുന്ന ഒരാളെന്നുള്ളതല്ല, ഞാനങ്ങനെ പൊട്ടിച്ചിരിപ്പിച്ചിട്ടുമില്ല. പക്ഷേ വ്യത്യസ്തമായ റോളുകൾ ഇങ്ങനെ കൈകാര്യം ചെയ്തു. ഇപ്പോൾ ഇതിന് ശേഷം തന്നെ കണ്ണൂർ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ് റാഗമാവുന്നത്. ജയരാജിൻ്റെ പെരുങ്കളിയാട്ടം, സുരേഷ് ഗോപിയോടൊപ്പം ഉള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ ഈ ലൈഫ് ചേഞ്ചിങ് റോൾസ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും കണ്ണൂർ ബേസ് ചെയ്തിട്ടാണ്, കണ്ണൂരിലെ ആൾക്കാർ വന്നിട്ടാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും. കാരണം തെയ്യം കലാകാരന്മാർ, മലയനായിട്ടാണ് ഞാനതിൽ അഭിനയിക്കുന്നത്, പ്രധാന കഥാപാത്രം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ണൂർ ബേസ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു ഒരു ബാഗായിട്ട് ഞാൻ കണ്ണൂർക്ക് വരികയാണ്, അവിടെ എല്ലാം കിട്ടുന്നു എന്നുള്ളതാണ്, ടെക്നീഷ്യൻ ഉൾപ്പെടെയുള്ളവർ. പക്ഷേ കണ്ണൂർ ബേസ് ചെയ്താണ് പെരുങ്കളിയാട്ടെങ്കിലും ഷൂട്ട് ചെയ്തത് പാലക്കാടാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇവിടെ തന്നെ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ. പക്ഷേ ടെറൈൻ എന്ന് പറയുന്നത് കണ്ണൂരല്ല എങ്കിലും പയ്യന്നൂരെന്താണെന്നും പയ്യന്നൂരിലെ ആൾക്കാരും അവരുമായിട്ട് സംവേദിക്കാനും അവിടെയുള്ള കലാകാരന്മാരെ പരിചയപ്പെടാനും ഇത്രയും ടാലൻറ്റഡ് എന്ന് പറയുന്നത് റോ ആയിട്ടുള്ള ആൾക്കാരാണ്, മനുഷ്യരൂപങ്ങളാണ് അവിടെ ഉള്ളത്. സിനിമയ്ക്ക് ചിലർ വന്നിറങ്ങുമ്പോൾ തന്നെ അയാൾ സിനിമാടനാന്ന് മനസ്സിലാവും. അങ്ങനെയല്ല ഇതിൽ സിനിമയ്ക്ക് പറ്റിയ മനുഷ്യരൂപങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമയിൽ ഇപ്പോൾ കണ്ണൂർക്കാർ നിറഞ്ഞു നിൽക്കുന്നത്.
മത്ത് എന്താണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്താണ് മത്ത്? നമ്മുടെ ഇവിടെ, ഞാൻ കണ്ണൂർക്കാരനാണ്, എനിക്കറിയാം. നമ്മുടെ ഇവിടെ പ്രാദേശികമായിട്ട് മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഈ മദ്യപിച്ചാലുണ്ടാകുന്ന ഒരു വല്ലാത്ത ഉന്മാദാവസ്ഥ എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് നമ്മൾ കിക്ക്, പൂസ് എന്നൊക്കെ പറയുന്ന നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വാക്കുകളിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മൾ സിനിമയിൽ പിന്നെ സമാന്തരമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം, നമ്മുടെ ഈ പുരുഷന്മാർ, നമ്മളിനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പുരുഷന്മാരുടെ ഒരു ആധിപത്യം നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിയുടെ ഭാഗമാണ് നമ്മളെല്ലാവരും മിക്കവാറുമൊക്കെ. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛൻ അമ്മയോട്, സഹോദരൻ സഹോദരിയോട്, കാമുകൻ കാമുകിയോട്, ഇങ്ങനെ തുടങ്ങി എല്ലാവരും ഒരു പ്രത്യേക രീതിയിലുള്ള മത്ത് കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ പുരുഷന്മാരിലൊരു എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ആളുകളുടെ മനസ്സിലൊരു സങ്കല്പം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു പണ്ട് പണ്ടേ ഇങ്ങനെ തുടർന്ന് വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീകൾ മൊത്തം പുരുഷന്മാരുടെ അടിമകളാണെന്നുള്ള ഒരു തോന്നലുണ്ട് അവർക്ക്. അപ്പം അങ്ങനെയുള്ള ഒരു കായിക ബലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പേശി ബലത്തിൻ്റെ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരു മത്ത് നമുക്ക് എവിടെയും കാണാൻ പറ്റും. ശരിക്ക് ഇങ്ങനെയൊക്കെ ഇത് സിനിമയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പം സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു അവാർഡ് സിനിമയാണോ എന്ന് ചോദിക്കും. കാരണം നമ്മളിങ്ങനെ എന്താ പറയുക, ഈ വിഷയം ഇങ്ങനെയൊക്കെ, പക്ഷേ ഇതൊരു അവാർഡ് സിനിമയൊന്നുമല്ല. നമ്മൾക്ക് ഈ സിനിമ ഒരു അച്ഛൻ മകൾ തമ്മിലുള്ള നല്ല തീവ്രമായിട്ടുള്ള പരിഭാവനമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ കഥയാണ്. പക്ഷേ പോകെ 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 നമ്മളെല്ലായിടത്തും കാണുന്നത് പോലെ അതിൽ പിന്നെ നമ്മുടെ ഈ ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്ന പോലെ മദ്യപാനം, അതുപോലെ തന്നെ മറ്റ് ഇതേപോലുള്ള ഈ പദാർത്ഥങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ഉപയോഗവും, അതുപോലെ തന്നെ മൊത്തത്തിൽ നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്ന ഒരു മദ്യപിക്കാത്തതായിട്ട് ഉള്ള ആളുകൾ കുറഞ്ഞു വരുന്ന സൊസൈറ്റിയിലാണ്. അതേപോലെ തന്നെ പറഞ്ഞാൽ മറ്റ് ഈ മയക്കുമരുന്ന്, അതേപോലെ തന്നെ നമ്മുടെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ ഉപയോഗം മൂലം ഒരു കുടുംബം ശിഥിലമായി പോകുന്ന അങ്ങനെ പറയുന്ന ഒരു കഥയൊക്കെയാണ് ഇതിൻ്റെ ഒരു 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 ലൈനിലങ്ങനെ പോകുന്നത്. പറഞ്ഞു വരുമ്പോൾ പിന്നെ നമ്മളെന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സിനിമയായിരിക്കും. അതേപോലെ തന്നെ പറഞ്ഞാൽ ടിനി ടോം എന്ന് പറയുന്ന ഒരു ആക്ടർ, അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു ഞാൻ മിക്കവാറും ടിനി ചേട്ടൻ്റെ സിനിമകളൊക്കെ കണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് ടൈമിലുള്ള ഏറ്റവും മികച്ച ക്യാരക്ടറായിരിക്കും. നരൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
21-ാം തീയതി ഈ പറഞ്ഞ പോലെ കണ്ണൂരിലുണ്ട്. പിന്നെ 30 തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുകയാണ്.
പക്ഷേ ടിൻചേട്ടന് നമുക്ക് ഈ സിനിമയിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്, ടിൻചേട്ടൻ ആദ്യം മുതൽ സ്ക്രിപ്റ്റ് കേട്ടത് മുതൽ ഇതാ ഇപ്പോൾ ഈ പ്രൊമോഷൻ ആക്ടിവിറ്റി വരെ നമ്മളുടെ കൂടെ എന്ത് തന്നെ പുള്ളിക്ക് മറ്റ് പ്രോഗ്രാംസും ഷൂട്ടുകളൊക്കെയാണ്, അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ കൂടെ ഈ പ്രൊമോഷൻ. പുള്ളി തന്നെ പറഞ്ഞു, നമുക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് പോവാം, അവിടെ കല്യാണം ഉണ്ടെങ്കിൽ പോവാം, ഉത്സവ പറമ്പുകളിൽ പോവാം, നമുക്ക് പറയാം, ആൾക്കാരോട് പറയാം, നമ്മളിങ്ങനെ ഒരു ചെറിയ സിനിമ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണണം, ഇത് ഇന്ന രീതിയിലുള്ളൊരു വളരെ നല്ല കണ്ടിരിക്കേണ്ട ഒരു പ്രമേയം തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ കുറച്ചും കൂടെ ഇൻട്രാക്റ്റീവ് ആവുമല്ലോ കാര്യങ്ങൾ. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ ഇന്നൊരു മീഡിയം തന്നെയാണ്. പക്ഷെ എന്നാലും നേരിട്ട് ആൾക്കാരോട് പറയുമ്പോൾ അതിനൊരു ഇൻറ്റിമസി കൂടുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സപ്പോർട്ട് നമുക്ക് ടിൻചേട്ടൻ ചെയ്ത് തന്നിട്ടുണ്ട്.
രാവിലെ നമ്മൾ എറണാകുളത്ത് നിന്ന് കയറിയതാണ്. ഇത് നായികയാണ്, തലശ്ശേരി സ്വദേശിനിയാണ്. ഐഷിക്കെതിരെ പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു ടിനിച്ചേട്ടൻ്റെ മകളായിട്ടാണ് അഭിനയിക്കുന്നത്. അതേപോലെ തന്നെ
നായികയായിട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആർട്ടിസ്റ്റുകൾ അത് ടിനിച്ചേട്ടൻ്റെ കൂടെ ഹരിഗോവിന്ദ് സഞ്ജയ് എന്ന് പറഞ്ഞൊരു ആക്ടർ, അദ്ദേഹം വർഷം.